ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ മധുരക്കിഴങ്ങ് വെച്ചൊരു ചിപ്സായിട്ട് ഉണ്ടാക്കാൻ പോണേ. നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. തൊലിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്താട്ടോ. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പം മധുരക്കിഴങ്ങ് നമുക്ക് പുഴുങ്ങാൻ മാത്രമല്ല കേട്ടോ, ചിപ്സും ഉണ്ടാക്കട്ടോ. നമുക്ക് നല്ല ഇതിൻ്റെ ഒരു ചിപ്സ് നമുക്ക് ഉണ്ടാക്കാം. ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് കളഞ്ഞ് എടുക്കട്ടെ കേട്ടോ. നമ്മളല്ലാതൊന്ന് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്താട്ടോ. ഒക്കെ ഒന്ന് നമുക്ക് അരിഞ്ഞിട്ടെടുക്കാം. ഒന്ന് നമുക്ക് ഫ്രഞ്ച് ഫ്രൈനൊക്കെ അരിയുന്ന മാതിരി ഒന്ന് അരിഞ്ഞിട്ട് ഒന്ന് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇടാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. നമുക്ക് ഫ്രഞ്ച് ഫ്രൈക്ക് നമ്മൾ അരിഞ്ഞെടുക്കില്ല, അതേമാതിരി ഒന്ന് ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുക്കണം. ഇങ്ങനെ നമുക്കെടുക്കാം. ഇത് മധുരമില്ല കിഴങ്ങിന് കേട്ടോ, അങ്ങനെ ഓവർ മധുരം കാര്യമൊന്നുമില്ല. നമുക്ക് വറുക്കാൻ പറ്റിയ കിഴങ്ങ് തന്നെയാണ്. പുഴുങ്ങ മാത്രമല്ല കേട്ടോ ചെയ്യുക. അങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതുപോലെ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ.
എന്താ അറിയുന്നു കാണിക്കുന്ന?
നമ്മളല്ലാതെ നല്ല ചെറുതായിട്ട് നമ്മൾ ഫ്രഞ്ച് ഫ്രൈ ഉണ്ടാക്കാൻ അരിയുന്ന മാതിരിയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കട്ടെ കുറച്ച് നേരം. അപ്പോൾ വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്കൊന്ന് കുറച്ച് നേരം നമുക്ക് ഇട്ട് വെക്കട്ടെ. അതിൽ നല്ലോണം ഉപ്പ് ഒന്ന് പിടിക്കട്ടെ അതിൽ. അപ്പം നമ്മളിതൊക്കെ ഒന്ന് ഉപ്പ് വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് ഉപ്പ് പിടിക്കട്ടെ കേട്ടോ. അപ്പം നമുക്കിതൊന്നിങ്ങനെ ഊറ്റിയെടുക്കാം. ഇതിൻ്റെ ഒരു കറ വരാനുണ്ട് കേട്ടോ, അപ്പം അതൊന്ന് പോയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്.
അപ്പോൾ നമ്മൾ ഉപ്പ് വെള്ളത്തിന്റെ ഒക്കെ ഊറ്റി വെച്ച് അതെല്ലാം വെള്ളമൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. സ്പൂൺ വേണ്ട, അര സ്പൂൺ മതി. നമുക്ക് കാശ്മീരി മുളക് പൊടി നമുക്ക് ഒരു സ്പൂൺ, അധികം എരിവ് വേണ്ട, ഒരു സ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാം, വേണമെങ്കിൽ ഇടാം കേട്ടോ. കോൺഫ്ലവർ പൊടിയാണ്, അത് നമുക്കൊരു 3 സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം നമ്മൾ പിന്നെ കറി മസാലൻ്റെ പൊടി കേട്ടോ, ലേശം ഒരു മണത്തിന്. ഒരു 3 സ്പൂണ് അരിപ്പൊടി, പത്തിരിപ്പൊടി കേട്ടത് നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഉപ്പിൻ്റെ വെള്ളത്തിൽ നമ്മൾ ഇട്ടതാണ്, അതിനെക്കൊണ്ട് ഉപ്പിന് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്ര മതി. നമുക്ക് എരിവ് കൂടുതലായാൽ മക്കൾക്ക് കഴിക്കാൻ പറ്റില്ല. അതിനെക്കൊണ്ടാണ് കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിച്ചത്. ഇട്ടെടുക്കുക. ഒരു സ്പൂണും കൂടെ അരിപ്പൊടി ഇട്ടെടുക്കുക. അതൊന്ന് നമുക്ക് തട്ടിയെടുക്കട്ടെ. ലേശം കൂടെ ഒരു 1/4 സ്പൂൺ ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലിട്ട ഉപ്പ് ലേശം കുറവാണ്, നമുക്ക് കുറച്ചും കൂടെ ആയിക്കോട്ടെ. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് വറുത്ത് കോരട്ടോ. അത്രയുള്ളൂ പണി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഫ്രഞ്ച് ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്ന മാതിരി തന്നെയാണ്, നല്ല ടേസ്റ്റി ആയിട്ട്. മധുരക്കിഴങ്ങിനിപ്പം മധുരം കുറവാണ്, അതിനെക്കൊണ്ട് പ്രശ്നമില്ല. അങ്ങനെ നമുക്ക് ചെയ്യാം.
അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല രസമുള്ളൊരു ചെയ്യാം. കത്തിച്ചെടുക്കാം. ലൈറ്ററിന് എന്തോ പ്രശ്നമുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് തീപ്പെട്ടിയിൽ കത്തിച്ച് നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. കാറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. ഭയങ്കര ഇരുട്ട്. നമുക്കിത് കോരിയെടുക്കാം. നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോ മുരിഞ്ഞിട്ടുണ്ട്. അടുത്ത് വെച്ചെടുക്കാം. നമ്മളെ എല്ലാം ഇവിടെ പൊരിച്ച് കഴിഞ്ഞു. ഒക്കെ നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ മധുരക്കിഴങ്ങെന്നും പറയും, ചക്കരക്കിഴങ്ങെന്നും പറയും കേട്ടോ. നല്ല മുരിഞ്ഞ് നല്ല ചിപ്സായിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുണ്ട്, നല്ല മുരിഞ്ഞുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മൾ മധുരക്കിഴങ്ങ് പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മധുരക്കിഴങ്ങിൻ്റെ ചിപ്സ് ഇതാ നല്ല മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റിയായ ചിപ്സാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നാളെ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.